ആർക്കൊക്കെ ചെസ് കളിക്കാൻ അറിയാം? പാരൻസിന് ആർക്കൊക്കെ അറിയാം? അറിഞ്ഞില്ലെങ്കിൽ പിള്ളേരൊന്ന് തോപ്പിക്കും, വേറെ വഴിയൊന്നുമില്ല. അപ്പൊ എന്തായാലും പാരൻസിൻ്റെ ഒപ്പം അല്ലാത്ത കുട്ടികൾ മറ്റു കുട്ടികളുമായി കളിക്കുക. എന്തായാലും ഈ ഒരു കളിയാണ് നമ്മളിപ്പോ നടക്കാൻ പോകുന്നത്.
പണ്ട് നമ്മുടെ രാജാക്കന്മാർ കളിച്ചിരുന്ന ഒരു ഗെയിമായിരുന്നു ചെസ്സ്, അല്ലേ? അന്ന് ഇവരെന്തിനാണ് ഈ ചെസ്സ് കളിച്ചു തുടങ്ങിയെന്ന് ചോദിച്ചാൽ, ഓരോ രാജ്യങ്ങളുമായിട്ടൊക്കെ യുദ്ധം ചെയ്യേണ്ടി വരുന്ന സമയത്ത് സൈന്യത്തിനെ കുറിച്ചൊരു വിഭാവനം നടത്തുകയും ഏത് സ്ട്രാറ്റജിയിൽ യുദ്ധം ചെയ്യണം, എവിടെ എവിടെ ആദ്യം യുദ്ധം ചെയ്യണം, എങ്ങനെ അത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് യുദ്ധതന്ത്രങ്ങൾ മെനയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചതുരംഗം രൂപകൽപ്പന ചെയ്തത്. അപ്പം തന്നെ അതിൽ ആനപ്പട, കാലാൾപ്പട, അതുപോലെ തന്നെ തേരുകൾ, അങ്ങനെ നാലംഗങ്ങളുള്ള ഒരു പലകയിൽ കളിച്ചിരുന്ന ഗെയിമിനെയായിരുന്നു. അത് അഷ്ടപദ പലകയാണ്. ഇന്നത്തെ ചെസ് ബോർഡല്ല അന്ന് ചതുരംഗത്തിൽ കളിച്ചിരുന്ന അഷ്ടപദ പലകയിലായിരുന്നു അന്ന് ചതുരംഗം ആരംഭിച്ചത്. ആ ചതുരംഗം നമുക്കറിയാം, വ്യാപാര വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തുനിന്ന് ഒരുപാട് പേര് നമ്മുടെ ഭാരതത്തിലേക്ക് വരികയും ഇവിടെ നിന്ന് അവരെന്ത് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയ കൂട്ടത്തിൽ എന്തും കൊണ്ടുപോയി, നമ്മുടെ ഈ ചതുരംഗവും അവരെ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം അവരെന്താ ചെയ്തതെന്നറിയോ? അതിനെ പേർഷ്യയിലേക്കാണ് ആദ്യം പോകുന്നത്. ചെസ് നമ്മുടെ ചതുരംഗം ആദ്യം ചെല്ലുന്നത് പേർഷ്യയിലേക്കാണ്, പിന്നെ അവിടെ നിന്ന് യൂറോപ്പിലേക്കാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് ചെല്ലുന്ന സമയത്ത്, പേർഷ്യയിലേക്കും യൂറോപ്പിലേക്കും ചെല്ലുന്ന സമയത്താണ് നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള ചെസ്സ് രൂപാന്തരപ്പെടുന്നത്. പേർഷ്യയിലെത്തിയ സമയത്ത് ഈ ചതുരംഗത്തിൻ്റെ പേര് മാറി, അവിടെ മറ്റൊരു പേരായിരുന്നു. എന്തായിരുന്നെന്നറിയോ? ആർക്കെങ്കിലും അറിയോ എന്താണ് ആ പേരെന്ന്? അന്ന് ചെസ് എന്നല്ല പേര്, അന്ന് ഷത്രഞ്ച് എന്നായിരുന്നു പേര്, ഷത്രഞ്ച്. ഓക്കെ, അപ്പോൾ ചതുരംഗത്തിൽ നിന്ന് ഷത്രഞ്ചിലെത്തി. ഷത്രഞ്ചിൽ നിന്നാണ് നമ്മൾ ഇന്നീ കാണുന്ന മോഡേൺ ആയിട്ടുള്ള ചെസ്സ് രൂപകൽപ്പന ചെയ്യുന്നത്. ഈ ചെസ്സ് പഠിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് നമ്മൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്തൊക്കെയായിരുന്നു ചെസ്സ് പഠിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്? നമ്മൾ ആദ്യം സൂചിപ്പിച്ചു, ചെസ്സ് ഒരു ബ്രെയിൻ ഗെയിമാണ്, അല്ലെങ്കിൽ ഒരു മൈൻഡ് ഗെയിമാണ്. ഒരുപക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞിലേ മുതൽ കേട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഞാൻ ചെസ്സ് കളിക്കും എന്ന് പറയുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അയ്യോ ആ ഗെയിം നമുക്ക് പറ്റുന്ന ഗെയിമല്ല, അത് ബുദ്ധിയുള്ളവർ കളിക്കുന്ന ഗെയിമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതാണ്, അല്ലേ? എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നതിൽ പലരും ചെസ് എന്ന് കേട്ടപ്പോൾ അയ്യോ ചെസ്സ് നമുക്കുള്ള ഗെയിം അല്ല എന്ന് വിചാരിച്ചവരായിരിക്കും കൂടുതൽ പേരും. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യം വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കുള്ള അതേ ബ്രെയിൻ തന്നെയാണ് എനിക്കുള്ളത്, എനിക്കുള്ള അതേ ബ്രെയിൻ തന്നെയാണ് ആനന്ദിനും പ്രജ്ഞാനന്ദയ്ക്കും കാൾസനും എന്തിന് ആൽബർട്ട് ഐൻസ്റ്റീനും സെയിം ബ്രെയിൻ തന്നെയാണുള്ളത്. പക്ഷേ എന്താ ഡിഫറൻസ് എന്ന് ചോദിച്ചാൽ അവരാരും അവരുടെ ബ്രെയിനിനെ യൂട്ടിലൈസ് ചെയ്യുന്നത് പോലെ അല്ല നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. That is the difference. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ വസ്തുത, ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പവർഫുള്ളായ ഓർഗൻ ഏതാണെന്ന് വെച്ചാൽ ഞാൻ ബ്രെയിനാണെന്ന് പറയും. കാരണം ഈ ബ്രെയിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പവർഫുള്ളാണ് നമ്മുടെ ബ്രെയിന്. ചെസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ചെസ്സിൽ നമ്മൾ നമ്മുടെ ഒരു മൂവ് മാത്രമല്ല കാണുന്നത്. ഞാൻ ഇത് കളിച്ചാൽ എൻ്റെ എതിരാളി ഇത് കളിക്കും. ഓരോ നീക്കങ്ങളെക്കുറിച്ചും നമ്മൾ മുന്നിൽ കാണണം. ഓരോ നീക്കത്തിനും സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മളവിടെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്രെയിനാണ് പ്രോപ്പറായി ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ചെസ്സ് കളിക്കുമ്പോൾ മറ്റൊരു യാതൊരു ആക്ടിവിറ്റീസും നമുക്ക് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ല എന്ന് പറയും. കാരണം കോൺസെൻട്രേഷനാണ് അവിടെ, ശ്രദ്ധയാണ് വരുന്നത്. ഈവൻ ഞാൻ പറയില്ല ചെസ്സ് പഠിക്കുന്ന എല്ലാവരും ചെസ്സിൽ പ്രഗത്ഭരാകുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താ, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും ഓരോ ഗെയിമുകളിലും ഓരോ കഴിവുകൾ അവർക്ക്, എസ്പെഷ്യലി എല്ലാവർക്കും ഒരേ കഴിവല്ല, ഓരോരുത്തർക്കും അവരവരുടേതായ വ്യത്യസ്തമായ കഴിവുകളാണ്. പക്ഷേ അവരുടെ എല്ലാ കഴിവുകളെയും കോർഡിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യാൻ ചെസ്സിന് കഴിയും. അതിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ശരി, മറ്റേതൊരു ആക്ടിവിറ്റീസ് ആണെങ്കിലും കൂടി. ചെസ്സിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ബോഡിയിൽ നിന്നാണ്. ഓക്കെ, ഇതിൽ കളിക്കാൻ അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും, എന്നാൽ കളിക്കാൻ അറിയാത്ത ഒരുപാട് പേരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ബേസ് ആയിട്ടുള്ള ബോഡിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് ചെസ് ബോർഡിൽ എത്ര സ്ക്വയേഴ്സ് ഉണ്ടെന്നറിയാമോ? ചെസ് ബോർഡിലുള്ള ഓരോ കളത്തെയും നമ്മൾ സ്ക്വയേഴ്സ് എന്നാണ് പറയുന്നത്, സ്ക്വയേഴ്സ്. അപ്പോൾ ചെസ് ബോർഡിൽ നമ്മളെപ്പോഴും പറഞ്ഞിട്ട് അറിയാവുന്നൊരു കാര്യമാണ്, ചെസ് ബോർഡിൽ 64 സ്ക്വയേഴ്സ് ആണുള്ളത്, 64 കളങ്ങളാണ് ചെസ് ബോർഡിലുള്ളത്. ഓക്കെ, ഇനി ചെസ് ബോർഡ് എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്നറിയാവോ? അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടൊരു മെത്തേഡ് പറയും. കളിക്കാരൻ്റെ right hand corner light square വരുന്ന രീതിയിൽ വേണം ചെസ് ബോർഡ് വയ്ക്കാൻ. ചെസ്സിൽ കാസിൽ എന്ന് പറയുമ്പോൾ, കാസിൽ എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് കോട്ട കെട്ടലാണ്. കിങ്ങിനെ സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാസിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കാസിലിന് ഒന്ന് രണ്ട് റൂളുകളുണ്ട്. ഈ കാസിൽ ചെയ്യുന്നത് ഏതെങ്കിലും കിങ്ങിന് ഏത് രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡിലുള്ള ഏതെങ്കിലും ഒരു റൂക്കിനോട് കണക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇതിനെ ചേഞ്ച് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ കാസിൽ എന്ന് വിളിക്കുന്നത്. അത് കിങ്ങിനെ സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കാസിൽ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്തിരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയാം. കിങ് മൂവ് ചെയ്തിരിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, കാസിൽ ചെയ്യുമ്പോൾ കിങ് മൂവ് ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. മുമ്പ് കിങ് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാസിൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഏത് സൈഡിലേക്കാണോ നമ്മൾ കാസിൽ ചെയ്യുന്ന അവിടുത്തെ റൂക്കും മൂവ് ചെയ്തേക്കാൻ പാടില്ല. ഒരിക്കൽ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കാസിൽ ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ ക്വീൻ സൈഡിലെ റൂക്കാണെങ്കിലും കിങ് സൈഡിലെ റൂക്കാണെങ്കിലും ശരി, ഏതെങ്കിലും ഒരു സൈഡിൽ കാസിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സൈഡിലെ കിങ്ങോ റൂക്കോ മൂവ് ചെയ്തേക്കാൻ പാടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, കിങ് ചെക്കിലിരിക്കുന്ന സമയത്ത് കാസിൽ ചെയ്യാൻ പറ്റില്ല. കിങ് ചെക്കിലിരിക്കുന്ന സമയത്ത് കാസിൽ ചെയ്യാൻ പറ്റില്ല.
പിന്നെ നാലാമത്തെ കാര്യം, കിങ് കാസിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കിങ് പോകുന്നത് എങ്ങനെയായിരിക്കും? രണ്ട് കോളം അപ്പുറത്തേക്കായിരിക്കും പോവുക. റൈറ്റ് സൈഡിൽ കിങ് സൈഡാണ് കാസിൽ ചെയ്യുന്നതെങ്കിൽ രണ്ട് കോളം റൈറ്റ് സൈഡിലേക്കും, ക്വീൻ സൈഡാണ് കാസിൽ ചെയ്യുന്നതെങ്കിൽ രണ്ട് കോളം ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ കിങ് മൂവ് ചെയ്യുന്ന വഴിയിൽ ഒപ്പോണൻറ്റിൻ്റെ പീസുകൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്ക്വയർ കൺട്രോൾ ചെയ്തിരിക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിൽ സ്ക്വയർ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാസിൽ ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, ക്ലിയർ ആണ്. അല്ലാത്ത പക്ഷം നമുക്ക് കാസിൽ ചെയ്യാം. ഇതാരാണെന്ന് അറിയാവോ? നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ, പ്രജ്ഞാനന്ദ. ആരാ പ്രജ്ഞാനന്ദ? ആരാ? ചെസ് പ്ലെയർ ആണ്, ഇന്റർനാഷണൽ പ്ലെയർ ആണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. നമ്മളെ ഇദ്ദേഹത്തെ കൂടുതൽ അറിയാനുള്ള കാരണം എന്താ? വേൾഡ് ചാമ്പ്യനായിരുന്ന നോർവേയിലെ മാഗ്നസ് കാൾസനെ അടിക്കടി പരാജയപ്പെടുത്തിയിരുന്ന ഒരു ഇന്ത്യൻ ചെസ് പ്ലെയറാണ്. എസ്പെഷ്യലി നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടുകാരനായിട്ടുള്ള ഒരു ചെസ് പ്ലെയറാണ് പ്രജ്ഞാനന്ദ അല്ലേ? ആ പ്രജ്ഞാനന്ദയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആരാന്നറിയാമോ? വൈശാലി, പ്രജ്ഞാനന്ദയുടെ സിസ്റ്ററാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന അച്ഛനും അമ്മയാണ് അല്ലേ? പ്രജ്ഞാനന്ദയെ കളി പഠിപ്പിക്കുന്ന ആരാണെന്നറിയാമോ? പ്രജ്ഞാനന്ദയുടെ അച്ഛനും അമ്മയാണ്. അവർ മൈന്യൂട്ടായിട്ട് പീസിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ അറിയാമായിരുന്നു അവർക്ക്. അപ്പം അങ്ങനെ എന്ത് ചെയ്തു, പ്രജ്ഞയും വൈശാലിയും അവരെന്ത് ചെയ്തു, ചെസ്സിൻ്റെ മൂവ്മെൻറ്റ്സ് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവർ ഡെയിലി വീട്ടിൽ എന്ത് ചെയ്യുമായിരുന്നു, വീട്ടിൽ ഫാമിലിയുമായിട്ട് ഇവർ കുറേ സമയം ഇരുന്ന് ചെസ്സ് കളിക്കുമായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അയാളുടെ ടാലൻറ്റ്, ഈ ചെസ്സിനൊരു പ്രത്യേകതയുണ്ട്, continuous practice make a perfect artist എന്ന് പറയും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യവും നമ്മൾ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പ്രഗ്നിൻ്റെയും വൈശാലിയുടെയും ടാലൻറ്റ് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അവർ കോച്ചായ RB രമേശിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതും അതിനുശേഷം അവർ ലോകോത്തര നിലവാരത്തിലേക്ക് കളിക്കാൻ ആരംഭിക്കുന്നതും. എല്ലാവർക്കും ഈ ചെറിയ സമയത്തിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റി എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷം. കഴിയുന്നതും എല്ലാവരും ചെസ്സുമായിട്ട് റിലേറ്റ് ആവാനായിട്ട് ശ്രമിക്കുക. ഇത്തരമൊരു അവസരം തന്ന അമൃത TVക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.